അപ്പൊ ഞങ്ങൾ ഈ മീൻപിടുത്തം ഏകദേശം പകുതി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെ വാച്ച് ചെയ്തിട്ട് ഒരാൾ മുകളിലിരിക്കണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം കണ്ടപ്പോൾ വെറുതെ ഇരിക്കുകയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീട് മൂപ്പര് ഒരു അറ്റാക്ക് നടത്തി. ആ അറ്റാക്ക് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് മൂപ്പരെ ഇരുത്തെന്ന് പറഞ്ഞാൽ വെറും ഒരു ഇരുത്താനായിരുന്നില്ല. പ്രതീക്ഷിക്കാതെ ഞൊടിയിടയിലാണ് പരുന്തിന്റെ അറ്റാക്ക് ഉണ്ടായത്. പൊന്നുകൊട്ടന്റെ കയ്യിൽ നിന്ന് മീൻ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് പരുന്തൊരു വരവ് വന്നിട്ടുണ്ട്. കൂട്ടുകാരെ, ഈ കുളത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഞങ്ങൾ പിടിച്ചതിന് ശേഷമുള്ള ഏറ്റവും അവസാനത്തെ ഭാഗമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെന്ന് പറഞ്ഞാൽ നിറയെ മീനുകളുണ്ട്. ഈ മീനുകളെല്ലാം കൂടി ഒറ്റ ഭാഗത്തേക്ക് കൂട്ടുകൂടി. അവസാനം ഞങ്ങൾക്ക് പിടിക്കാനുള്ള ഈ ഒരു കുഴി മാത്രമാണ്. ഇതാണ് ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്.
ആ കിട്ടി കിട്ടി കിട്ടി, ഒന്നിനെ കിട്ടി. പോണത് കിട്ടിയില്ല.
അജാതി സാധനം.
പോയാ പോ. അവൻ ചാടി നോക്കട്ടാ.
അവിടെ ഒരു കടുണ്ടായിരുന്നു. നിന്റെ എന്തോ കാരണവന്മാരെ മുജ്ജന്മ സുഹൃത്തോ.
എന്താ താഴത്ത് നടക്കണേ? എന്താണ് കടുവ?
അവർ പൊരിക്ക്.
ആ കിട്ടിയതാ.
യാ.
അപ്പൊ ഞങ്ങൾ ഈ മീൻപിടുത്തം ഏകദേശം പകുതി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെ വാച്ച് ചെയ്തിട്ട് ഒരാൾ മുകളിലിരിക്കണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം കണ്ടപ്പോൾ വെറുതെ ഇരിക്കുകയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീട് മൂപ്പര് ഒരു അറ്റാക്ക് നടത്തി. ആ അറ്റാക്ക് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് മൂപ്പരെ ഇരുത്തെന്ന് പറഞ്ഞാൽ വെറും ഒരു ഇരുത്താനായിരുന്നില്ല, വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഇരുത്താനായിരുന്നു മൂപ്പരുടേത്.
ചക്കപ്പണ്ടന്നെയാണ് പരന്നിട്ടാണ്.
അവിടെ ഒരാള് മീനെ കിട്ടിയിട്ടുണ്ട്.
ആ കമോൺ രമേശ്.
രണ്ട് പരലിനെ പിടിച്ച പാവം
സപ്പോർട്ടായി പരുന്ന് വന്നിട്ടുണ്ട്.
കിട്ടുകയാണെങ്കിൽ ഉപകാരമായി.
വേറൊരു ചെറുതൊന്നല്ല, ഇവിടെ ഉണ്ട്.
ഈ സാധനം ഉണ്ട് കേട്ടോ.
ഞാൻ നേരത്തെ നിങ്ങളെ വിളിച്ചില്ലേ?
വെറുതെ കച്ചവടം നടക്കിയത് അവിടെ താഴെ.
ഉണ്ണിയുടെ ബാക്കിൽ.
അങ്ങനെ
എന്താ കിടിയായിരുന്നു?
അയ്യടാ,
പേടിക്കണ്ട.
നമ്മളും പിടിച്ചിട്ടുണ്ട്. കുട്ടികളെ പിടിച്ചാലും വേണ്ട കാര്യമില്ല.
ചിന്ന
എന്താ അങ്ങനൊക്കെ?
കേറ കേറ, അങ്ങോട്ട് കേറ,
കലക്കിയ കൊന്തു, കലക്കിയ കൊന്തു. അൻസാറ കലക്കട.
അങ്ങോട്ട് കേറ.
ആളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ കൊട്ടയിൽ നിറയെ കാണുന്ന മീനുകളാണ്. നല്ല പ്ലാനിങ് ആണ് അവിടെ ഇരുന്നിട്ട് നടത്തുന്നത്. കൊട്ടര അവിടെ എപ്പോഴും ഒരാളുണ്ട്. ഈ ആളുകൾ കൊട്ടര അവിടുന്ന് എപ്പോഴാണ് മാറുന്നത് ആ തക്കം നോക്കിയിട്ട് പറന്നു വന്ന് റാഞ്ചാനുള്ള പ്ലാനാണ് അദ്ദേഹത്തിൻ്റെത്.
പാട്ടും പണി.
മാറിക്ക് മോനെ, മാറിക്ക് മോനെ, മാറിക്ക് മോനെ. ആ കിട്ടി കിട്ടി.
ഇനിയുണ്ട് ട്ടോ, ഇനിയുണ്ട്.
കൊട്ട കൊണ്ടേട്ടോ.
പോയാ ഇപ്പൊ അതിനെ കിട്ടണമെങ്കിൽ
ഉള്ളു കയറിയാ
പോയി.
ഒരു കണ്ണനോട് കിട്ടുന്നു.
ജംഷീറാ ഇരിക്ക് തപ്പടാ.
ഇത് പൊറുക്കാണ്.
ഇതാണ് കയറ്റിയുടെ ബാക്കിൽ. ഈ ഊരവേദന വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ വെക്കൂല.
പൊറുക്ക്, ഇത് വന്ന് പൊറുക്ക് പൊറുക്കി. இந்த பொறுக்கி வந்து ஜம்ஷீரா, இந்த பொறுக்கி அந்த ഇതിൽ കിട്ടും.
ഒന്ന്
ഇവിടെ തപ്പൂടാ. ഞാൻ ബാക്ക്
ഓടണം. ഇവിടെ തടഞ്ഞു, ഞങ്ങൾ വിടുന്നില്ല. ഓടണം.
പോലീസ് എയ്ഡ് പോസ്റ്റ് ആണ്.
ടോൾ എടുക്കാതെ ഇവിടുന്ന് വിടും.
കിട്ടിയാ? കിട്ടിയില്ലേ? വേറെ ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഇതല്ല, വേറെ അവിടുന്ന് പിടിച്ചോ, അവിടുന്ന് പിടിച്ചോ, ഇവിടുന്ന് പിടിച്ചോ.
വേറുണ്ട്, വേറുണ്ട്.
അവിടെ പിടിക്കണ്ടാ.
മീനോളം എന്റെ അടുത്തേക്ക് വരും, ഇരുന്ന് കൊടുത്ത.
ഞാൻ വിട്ടിങ്ങനെ മനസ്സിലാ ഒരു കണ്ണനെ ഞാൻ വിട്ടു.
അത് കൊണ്ടേട്,
ആ വേണം കൊണ്ടുകൊടുക്കാം.
ഒന്നൊന്നല്ല മോനെ, രണ്ട് മൂന്നാലുണ്ട്. ഈ ചേറുമ്പാടിയും പോണേ നല്ല മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നാക്കില്ല.
അതിനെ കൊണ്ടേട് മോനെ.
കിട്ടില്ല.
നമ്മളെ പൊന്നുകൂട്ടം ഇങ്ങനെ മീനൊക്കെ കൊണ്ടുപോയിട്ട് കൊട്ടയിലിടുന്നത് പരുന്തിനെ ഒന്ന് ശരിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങളൊക്കെയാണ് മീനായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ പരുന്തിന് ഞങ്ങളുടെ അടുത്ത് നിന്ന് മീനെ ഒരിക്കലും കിട്ടില്ല. പക്ഷെ പൊന്നുകൂട്ടനാകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പൊന്നുകൂട്ടൻ്റെ കയ്യിൽ നിന്ന് മീൻ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് പരുന്ത് നിൽക്കുന്നത്. ഏത് നിമിഷം ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കാം.
കോട്ടയിൽ നിന്നൊരു
പിക്കോണതേ ആ ചെങ്ങായിക്ക് അറിയാവും ഏകദേശം നമ്മൾ ഇത്രയൊക്കെ തന്നെ പിടിച്ചുള്ളൂ. എന്നിട്ട് അയാളിത് നാളെ വേറെ ടീമിന് കയറാൻ എടുക്കും.
നമുക്ക് നാളെ വരാലോ.
ഞാൻ വെറുതെ അറിയാം.
കൊട്ടാള് കണ്ടമാനുണ്ട് കേട്ടോ.
ചെറുതാണ് കിട്ടിയിട്ടുണ്ട്.
അല്ല, ചെറുത് കാണാനില്ല.
ഈ കോലത്തിൽ നമ്മളെ അയൽവാസി വേലയുധം കണ്ടപ്പോൾ 10-25 കൊല്ലമായി ഞാൻ കൃഷിപ്പണിയിട്ട്.
എന്റെ കുട്ടിയെ ഇങ്ങനെ ആയിട്ടില്ല. എന്റെ കാല് അന്ന് തൊടട്ടെ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇത് ആരെ കാണണ്ടേ? നമ്മളെ കൂട്ടത്തില് ജംസീറിന്റെ വാപ്പ കാണണം. ജംസീറിന്റെ കോല. അതോ
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞൊടിയിടയിലാണ് പരുന്തിന്റെ അറ്റാക്ക് ഉണ്ടായത്. പൊന്നുകുട്ടന്റെ കയ്യിൽ നിന്ന് മീൻ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് പരുന്തൊരു വരവ് വന്നിട്ടുണ്ട്. പക്ഷെ കറക്റ്റ് കണ്ണിങ് ആയിട്ട് ആ മീനെ തന്നെ പരുന്ത് ഫോക്കസ് ചെയ്തിട്ട് റാഞ്ചാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. ഒരു പൊടിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊന്നുകുട്ടന്റെ കൈ പൊളിഞ്ഞിട്ടുണ്ടാവും.
ദുഷ്ട. ഏ
ദുഷ്ട. തന്ന കണ്ണന് തന്ന
അപ്പോഴത്തെ വേദന ഉണ്ടാവുള്ളൂ അല്ലേ?
തന്ന കണ്ണനെവിടെ? തന്ന കണ്ണനെവിടെ? അച്ഛാ, അതിനെ പെറുക്കട്.
പെറുക്കിയിട്ടുണ്ട്.
എവിടെ? നോക്കട്ടെ.
ഞാൻ എന്നോട് പറഞ്ഞില്ല ഇങ്ങോട്ട് എന്റെ കയ്യിൽ പോകണം, ഞാൻ എങ്ങനെ പെറുക്കിടുക?
കിട്ടിയോ?
ഇങ്ങോട്ട് കയറുക.
പെറുക്കട്ടോ? അമ്മച്ചേ.
വിരല് മടക്കണിക്കടോ.
ഇത് കെട്ടാൻ പാടോ? അലാക്കിന്റെ ഒരു കണ്ണുണ്ട് ഇവിടെ കെട്ടിക്കാം.
ഏ
കണ്ടില്ലേ?
ആ ആ ആ
കണ്ടില്ലേ?
ഇങ്ങോട്ട്
ഇത് കണ്ടില്ലേ ചോര?
വിടല്ലേ വിടല്ലേ. ആവണം ആവണം.
എടുക്കോ? എടുക്കണോ?
അത് ചെറുതാടാ, വലുതുണ്ട്.
ആ, ചേർന്നുണ്ടല്ലോ.
നിങ്ങൾ എന്ത് പിടിക്കാനും പിടിച്ചേ.
ചേർന്നുണ്ടല്ലോ. ചേർന്നുണ്ടല്ലോ.
ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും, പിടിക്കും. മുറുക്കി പിടിച്ചോ, വിടല്ലേ.
നല്ല വീട്ടുകാർ കുടിക്കുന്നുണ്ട്.
ഞാൻ കൊണ്ടിട്. ഇതിനെ ഇതിന് ഇതിന്
അപ്പോൾ ഇതാണ് കൂട്ടുകാരെ നമുക്ക് കിട്ടിയ മീൻ എന്ന് പറയുന്നത്. ഇങ്ങനത്തെ 2 ബോക്സ് മീനാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മീൻപിടുത്തമാണ് ഇരുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഭാഗങ്ങളൊന്നും ഇതിൽ ഉൾക്കൊള്ളിക്കാഞ്ഞത്. ഒരുപാട് കണ്ണനും പൊരുക്കും കടുമൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടി.
അപ്പൊ ഞങ്ങൾ ഇനി കുളിക്കാൻ വേണ്ടി പോവാണ് അല്ലേ? ഇവനെ കാണാനല്ലേ സുന്ദരനല്ലേ? ഷിൻഡര ഷിൻഡര.
എടാ സർഫിലിട്ട ചള കൊണ്ടേറ്റ്.
ആ എഞ്ചിൻ വേണ്ടാ,
ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലായിട്ട് കഴിക്കല്ലടാ. ഏഴിമല പൂഞ്ചോല. അപ്പൊ ഞങ്ങൾ കുളിക്കുകയാണ്. കൈ കൊടുത്തോ, കൈ കൊണ്ടിച്ചോ.
എങ്ങനെ നടന്നു?
നീ മീൻ പിടിക്കാൻ വരുമോ? വരുന്നാ? തല കേക്കല്ലേ, തല കേക്കല്ലേ. വരില്ല എന്ന് പറയണോ?
വരും.
വരില്ല എന്ന് പറയണോ?
ഇങ്ങോട്ട് മടുക്കണം.
ഏയ് തലേ കേക്കല്ലടാ. ഞാനവനാ സുന്ദരൻ? ഞാനല്ലേ?
പിന്നെന്താ,
ഞാനല്ലടാ, അച്ഛനല്ലേ സുന്ദരൻ? അല്ല.
ഒന്ന് കേട്ടോ, ഒന്ന് കേട്ടോ ആദ്യം.
ഓ ഇങ്ങോട്ട് നോക്കണോ?
പാട് വ്യത്യാസം.
എന്താ?
കളർ വ്യത്യാസം കണ്ടോ? അച്ഛൻ കറുത്ത്, നീ വെളുത്തു.
മീനൊന്നും മോശം ഉണ്ടായിരിക്കടാ. ഏയ്
മീനൊക്കെ ഉണ്ട്.
മറ്റേ കാക്കാന്റെ കുടിക്കാൻ ഇനിയിപ്പോ.
അപ്പോൾ കൂട്ടുകാർ, ഇത് കണ്ടോ നമുക്ക് മൊത്തമായിട്ട് കിട്ടിയ മീനുകൾ. അത്യാവശ്യം നല്ല മീൻ കിട്ടി. ഇതുപോലുള്ളൊരു 2 ബോക്സ് മീനും പിന്നെ ഒരു 2-3 ബക്കറ്റിലും അര ഡ്രമ്മോളം മീനും കിട്ടി.
അവിടെ പോയിട്ട് കഴിഞ്ഞ കാലം കഴിക്കണ.
അതൊക്കെ കേക്കില്ലേ?
ഇതൊന്ന് കഴിക്കടാ, ഇനി വേണ്ടെന്നും പോകാൻ നിൽക്കണ്ട.